ഗൗതമ, പിന്നെ നമ്മളിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് വാർത്തകൾ മുഖ്യധാരാ മാധ്യമങ്ങളിലും ഓൺലൈനിലും സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, രാഹുലിനെ വീണ്ടും അതുപോലെ ബലാത്സംഗത്തിനിരയായ അതിജീവിത കാണാൻ ചെന്നത് എന്തിനാണ്? ഒരു ചോദ്യം. അത് ഞാൻ മനസ്സിലാക്കുന്നത് 2024-ലാണ് പരാതിയിൽ പറയുന്ന ബലാത്സംഗം നടന്നത്.
നടന്നത്.
ഫെനി നൈനാനാണ് അതിജീവിതയിലെ ചാറ്റ് സംഭാഷണം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിലൂടെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? സ്ട്രേറ്റ് ചോദ്യം.
ഇതിലൂടെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതായത് ഈ പരാതി വ്യാജമാണോ എന്ന സംശയമാണ് ഇത് യഥാർത്ഥത്തിൽ ഉളവാക്കുന്നത്. ഇവർ 2024-ല് ക്ലബ്ബ് 7 എന്ന് പറയുന്ന ഹോട്ടൽ തിരുവല്ലയിലുള്ള അവിടുന്ന് രാഹുൽ ബലാത്സംഗം ചെയ്തു എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ ഞാൻ ആ റിമാൻഡ് റിപ്പോർട്ട് വായിച്ചതാണ്, താങ്കളും ഒക്കെ വായിച്ചതാണ്. അതിൽ അവർ ഡീറ്റെയിൽഡ് ആയിട്ട് എന്താണ് ആ റൂമിൽ സംഭവിച്ചതെന്ന് അവർ അതിൽ എഴുതിയിട്ടുണ്ട്. ഇമെയിൽ വഴിയാണ് ഈ പരാതി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ അങ്ങനെ ഒരു ആൾ, അങ്ങനെ ഒരു അതിജീവിത വീണ്ടും രാഹുലിനെ കാണണം എന്ന് പറയുമോ എന്നുള്ള സംശയമാണ്, ഒരു ആശങ്കയാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത്. ഫെനി നൈനാനാണ് അദ്ദേഹവുമായിട്ട് നടത്തിയ ചാറ്റ് സംഭാഷണം, ഈ അതിജീവിത നടത്തിയ ചാറ്റ് സംഭാഷണം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് MLA ഓഫീസിൽ രാഹുലിനെ കണ്ടാൽ പോരാ, എനിക്ക് വളരെ പ്രൈവറ്റായിട്ട് ഒരു സേഫ് ആയിട്ടുള്ള ഒരു പ്ലേസിൽ രാഹുലിനെ കാണണം. അതിൽ അയാൾ സൂചിപ്പിക്കുന്നുണ്ട്, ഇവരെ ഒരുപാട് തവണ ഇവർ ഫോൺ വിളിച്ചപ്പോൾ നമ്മൾ എടുത്തില്ല, രാഹുൽ എടുത്തില്ല, ഇവരെ അവോയ്ഡ് ചെയ്യാനുള്ള എല്ലാ എന്താണ് ശ്രമങ്ങളും നടത്തി, പക്ഷേ ഇവർ വീണ്ടും വീണ്ടും തുടരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ പറയുന്നത് ഫ്ലാറ്റിൽ, രാഹുലിൻ്റെ ഫ്ലാറ്റിൽ, പാലക്കാടുള്ള ഫ്ലാറ്റിൽ രാത്രിയാണെങ്കിൽ രാത്രി എനിക്ക് രാഹുലുമായിട്ട് ഒന്ന് കാണണം, ഒരു 4 മണിക്കൂർ സമയം എനിക്ക് മതി രാത്രി. ഒപ്പം അതല്ലെങ്കിൽ കാറിൽ രാഹുലുമായിട്ട് ഒരു ഡ്രൈവിന് പോകണം.
ഇത് മൂന്നാമത്തെ അതിജീവിതയുടെ കാര്യമല്ലേ?
മൂന്നാമത്തെ അതിജീവിതയുടെ കാര്യമാണ് പറയുന്നത്, കാറിൽ ഒരു ഡ്രൈവിന് പോകണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇവർ 2025 ഒക്ടോബറിലാണ് ഈ സംഭവം നടന്നതെന്നാണ് പറയുന്നത്. അപ്പം ഒന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, അത്രയും വലിയ മാനസിക വേദന, മാനസികമായിട്ടുള്ള പിരിമുറുക്കം അനുഭവിച്ചൊരു സ്ത്രീ ഇത്തരത്തിൽ വീണ്ടും ഒരു പ്രണയാഭ്യർത്ഥന പോലെ രാഹുലിൻ്റെ പുറകെ വരുമോ എന്നുള്ള സംശയമാണ് തീർച്ചയായിട്ടും ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും.
ഈ സംശയം തീർച്ചയായിട്ടും ഇനി ചോദിക്കാൻ വേണ്ടി പോകുന്നത് കോടതി തന്നെയാണ്. ആ ചോദിക്കുമ്പോൾ ആണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള പല വസ്തുതകളും തിരിച്ചറിയാം. ഇപ്പോൾ വലിയ വലിയ മാധ്യമങ്ങളുടെ, മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഇരിക്കുന്ന ഒരുപാട് വലിയ മുഖങ്ങളുണ്ടല്ലോ, അവരൊക്കെ ഈ വിഷയത്തിൽ നമ്മൾ തീർച്ചയായിട്ടും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. അതിജീവിത ഏറ്റവും വല്ലാത്ത രീതിയിലുള്ള പീഡനം നേരിട്ടിട്ടുണ്ടെങ്കിൽ അവർക്കൊപ്പം തന്നെയാണ്.
പക്ഷെ ഇയാളൊരു
പക്ഷേ ഇവിടെ ഒരു വിഷയം എന്ന് പറയുന്നത് എന്താണ്? ഇവിടുത്തെ വിഷയം നമ്മൾ ഒരു ഭാഗം മാത്രം കേട്ടാൽ പോരാ എന്നുള്ളതാണ്.
രാഹുലിന്റെ സൈഡ് മാത്രം എതിർത്തുകൊണ്ട് അതിജീവിതയുടെ ഭാഗത്തുനിന്ന് എന്താണ്, അവിടുന്ന് എന്താണ് ഉണ്ടായതെന്ന് നമ്മൾ ഒട്ടും പരിശോധനയെ നടത്തുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, അർദ്ധസത്യങ്ങൾ, ഹാഫ് ബേക്ക്ഡ് ആയിട്ടുള്ള ട്രൂത്ത്, സത്യം മാത്രമേ നമുക്ക് ഈ വിഷയത്തിൽ അറിയുള്ളൂ. എന്നാണ് ഈ റിലേഷൻഷിപ്പ് ആരംഭിച്ചതെന്നും 2.5 വർഷം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ 2.5 വർഷത്തിനിടെ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടുമായിട്ടുള്ള ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിൽ എന്തൊക്കെ സംഭവിക്കാം, എന്തൊക്കെ കാര്യങ്ങളുണ്ടാകും, അപ്പൊ ഇതൊന്നും നമുക്കറിയില്ല. നമുക്കറിയാവുന്നത് എന്താണ്? നമുക്ക് ഈ സ്ത്രീ ആരാണെന്നറിയില്ല, ഈ സ്ത്രീയുടെ പേരറിയില്ല, ഇവർ കാനഡയിൽ എവിടെയാണ് താമസിക്കുന്നതെന്ന് പൊതുജനത്തിന് അറിയില്ല. നമുക്കറിയുന്ന ഏക കാര്യം എന്ന് പറയുന്നത് കുറച്ച് 2-3 വരികളൊക്കെയുള്ള ഒരു ഏതാനും ചാറ്റ് സംഭാഷണമാണ്. ഈ ചാറ്റ് സംഭാഷണം മാത്രം വെച്ചുകൊണ്ട് വിധി കൽപ്പിക്കാൻ നമ്മൾ ആരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടുള്ളൊരു ചോദ്യം. അത് ആരും ചോദിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് യഥാർത്ഥത്തിൽ കോടതിയാണ് ആരാണ് ഇവിടെ കുറ്റക്കാരൻ എന്ന് കണ്ടെത്തേണ്ടത്. അല്ലാതെ ഒരു സംശയത്തിന്റെ നിഴലിൽ എല്ലാത്തിനെയും പെടുത്തി രാഹുലിനെ അതിൽ നാറ്റിക്കാനുമായിട്ടുള്ള ശ്രമം ഇവിടെ വളരെ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ സംഭവിക്കുന്നത് അതിജീവിതയെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഒരു സംരക്ഷകരായിട്ട് ഞങ്ങൾ വരുന്നു എന്നൊക്കെയാണല്ലോ സർക്കാരിൻ്റെ ഒരു വ്യാഖ്യാനം. അതല്ല, ഭരണവർഗത്തിന്റെ വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ പകപോക്കലാണ് ഇവിടെ സംഭവിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ വിഷയത്തെ യഥാർത്ഥത്തിൽ നോക്കിക്കാണേണ്ടത്. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയല്ലേ നോക്കിക്കാണേണ്ടത്?
അല്ല, ഞാൻ ഇപ്പോൾ SITയുടെ കണ്ടെത്തലുകളും SITയിൽ നിന്ന് വരുന്ന പല കാര്യങ്ങളും നേരെ തിരിച്ചാണ്. സ്വാഭാവികമായിട്ടും SIT അന്വേഷിക്കുമ്പോൾ രാഹുലിനെതിരായിട്ടുള്ള തെളിവുകൾ നിരത്താനും കണ്ടെത്തലുകൾ നടത്താനായിരിക്കും SIT മുൻകൈ എടുക്കുന്നത്. പക്ഷേ നമുക്കറിയാം, മുഖത്ത് തുപ്പിയ കാര്യവും 10,000 രൂപയുടെ ചെരുപ്പ് വാങ്ങിയതും ഫ്ലാറ്റ് വാങ്ങിയ കാര്യം തുടങ്ങിയ കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതായിട്ടും SIT പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, പരാതിക്കാരി പറയുന്നുണ്ട്.
അത് പരാതിക്കാരിയും പറയുന്നത്.
ആ പരാതിക്കാരിയുടെ ഇതാണ് ഇപ്പം പരാതിക്കാരിയെ പരാതിക്കാരി ഇപ്പോൾ സ്ഥലത്തില്ല, വീഡിയോ കോൺഫറൻസിലൂടെയാണ് SIT ചോദ്യം ചെയ്തത്.
കോൺഫറൻസിലൂടെയാണ്.
അപ്പോൾ നമുക്കറിയാം, ആദ്യ പരാതിക്കാരിയുടെ ആദ്യ കേസിൽ, ആദ്യ അതിജീവിതയുടെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചു. രണ്ടാം പരാതിക്കാരിയുടെ ഇതിലും ജാമ്യം ലഭിച്ചു.
രണ്ടാമത്തേത്
അതിൽ ആദ്യ പരാതിക്കാരിയുടെ വിഷയത്തിൽ പറയുന്നത് വിവാഹിതയാണ്, ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നു, സെക്ഷൽ റിലേഷൻ ആയിരുന്നു എന്ന് പറയുന്നു. രണ്ടാം പരാതിക്കാരിയുടെ കേസ് പറയുന്നത് വെൽ ഡ്രാഫ്റ്റഡ് കെട്ടുകഥ എന്നാണ് രാഹുലിന്റെ അഭിഭാഷകൻ പറഞ്ഞത്.
ഇപ്പൊ
ഇനി മൂന്നാമത്തെ ഇതിപ്പോൾ നമുക്ക് അന്വേഷണം നടക്കുന്നതാണ്, രാഹുൽ ഇപ്പോൾ റിമാൻഡിലാണ്. അതുകൊണ്ട് ഇപ്പോൾ കസ്റ്റഡി ഇന്നത്തെ കാലാവധി ഇന്ന് കഴിയുകയാണ്.
കഴിഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അന്തിമമായ ഒരു വിധി കൽപ്പിക്കാൻ ഇപ്പോൾ സാധിക്കാത്ത അവസ്ഥയാണ്. കാരണം കോടതിയുടെ ഇനി കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്.
പരിധിയിലുള്ള വിഷയമാണ്
അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ സംസാരിക്കുന്നതിന് കുറേ പരിമിതിയുണ്ട്. എങ്കിൽ പോലും എനിക്ക് എൻ്റെ സംശയം, ഈ രാഹുലിന് ജാമ്യം കിട്ടാൻ തന്നെയല്ലേ ഒരു സാധ്യതയായിട്ട് ഗൗതം മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം ഇത്തരത്തിലുള്ള നിരവധി കേസുകളിൽ കോടതി തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എനിക്ക് പെട്ടെന്ന് വരുന്നത് ഈ Uday versus state of Karnataka എന്ന് പറഞ്ഞിട്ട് 2007 സംഭവിച്ചൊരു വിഷയമുണ്ട്. അതിൽ ഇതേ വിഷയമാണ്, അതായത് വിവാഹ വാഗ്ദാനം നൽകി എന്നെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കോടതി ഏറ്റവും പ്രധാനപ്പെട്ടിട്ട് പരിഗണിച്ചൊരു വിഷയം എന്ന് പറയുന്നത്, തുടക്കം മുതലേ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ എത്രമാത്രം ഗൗരവത്തോടു കൂടിയിട്ട് ഈ വിവാഹം ഞങ്ങൾ കഴിക്കും, അല്ലെങ്കിൽ എന്താണ് ഈ എന്താണ് പുരുഷൻ കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് എത്ര ഗൗരവം, അതാണ് ആ വാക്കാണ്, എത്ര സീരിയസ് ആയിട്ട് ഈ വിവാഹ വാഗ്ദാനം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു എന്നാണ് കോടതി പരിശോധിച്ചത്. അപ്പൊ അത്രയും സീരിയസ് ആയിരുന്നില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവിടുന്ന് വളരെ സിമ്പിളായിട്ട് ജാമ്യം കിട്ടിയിട്ട് ഈ പ്രതി ഊരിപ്പോരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് 2 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ്, ആ റിലേഷൻഷിപ്പിൽ അതിൽ ഈ സ്ത്രീ എന്ന് പറയുന്നത് വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയാണ്, ഇവിടെയല്ല താമസം, അവർ കാനഡയിലാണ് താമസം. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ത്രീ ഇവർ രാഹുലുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു ഇവർക്കിടയിൽ. വിവാഹം കഴിക്കാമെന്ന് വളരെ ഉറപ്പ് നൽകിയിട്ടുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ കയ്യിൽ യാതൊരു തെളിവുമില്ല.
പക്ഷെ എന്താ വിഷയം വെച്ചാലേ
നമ്മുടെ കയ്യിൽ നമ്മൾക്ക് അവിടുന്ന് ഇവിടുന്ന് ചില യൂട്യൂബർമാരും സോഷ്യൽ മീഡിയയിലും ഇപ്പം പല ആൾക്കാരും ഈ എന്താണ് ആഭിചാരമൊക്കെ ആയിട്ട് ഇതിനെ ബന്ധപ്പെടുത്തുന്നുണ്ട്.
ആഭിചാരവും അതുപോലെ കൂടോത്രവും.
അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുഖ്യധാരാ മാധ്യമവും ഇതുവരെ അത് ടേക്കപ്പ് ചെയ്തിട്ടില്ല. അത് ഏതാനും യൂട്യൂബിലിരിക്കുന്ന മാധ്യമ പ്രവർത്തകർ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത്, അതിനൊന്നും വിശ്വാസയോഗ്യമായിട്ട് എടുക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ളൊരു MLA അത്തരത്തിലുള്ളൊരു പരിപാടിക്കായിട്ട് ഒരു മണ്ടത്തരത്തിന് മുതിരുമെന്നൊന്നും തോന്നുന്നില്ല. അതൊക്കെ മറ്റ് അജണ്ടാസാണ് അതിൻ്റെ പിന്നിലൊക്കെ ഉള്ളത്. അപ്പൊ അതൊന്നും സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു വിഷയമല്ല. ഇവിടെ ഒരു കാര്യം നമ്മൾ ഏറ്റവും ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് അറിയോ? രാഹുലിനെ എത്രമാത്രം ഈ സർക്കാർ ഭയപ്പെട്ടിരുന്നു എന്നതാണ്.
അല്ല സാർ, അല്ല
എത്രമാത്രം ഈ സർക്കാർ രാഹുലിനെ ഭയപ്പെട്ടിരുന്നു. കാരണം ഒരു പട്ടി ഷോ കളിച്ചുകൊണ്ട് പോലീസ് സകല സ്ഥലത്തും ഇയാളെ കൂട്ടിക്കൊണ്ടുപോവുക, ഇയാൾക്ക് മുട്ടയേറ്, അതായത് തക്കാളിയേറൊക്കെ ഉണ്ടാകുക. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകളുടെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൂർച്ചയുള്ള വാക്കുകളെയൊക്കെ ഭയന്നിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എത്രമാത്രം ജനസ്വീകാര്യനാണ് എന്ന് സർക്കാർ സ്പോൺസർ ചെയ്തുകൊണ്ട് ഇപ്പം ജനങ്ങളെ കാണിച്ചു കൊടുക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രമാത്രം ജനസ്വീകാര്യനാണ്.
അപ്പം എനിക്ക് ചോദിക്കാനുള്ളതേ, നമുക്കറിയാം ഒന്നാം പിണറായി സർക്കാർ കയറുന്നത് 2016-ലാണ്. ഈ 2016-ന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചാനൽ ചർച്ചകളിലൂടെ താരമായി മാറിയത്.
സജീവനായത്
പ്രത്യേകിച്ച് കോൺഗ്രസ്, അതായത് UDFൻ്റെ ഭാഗത്തു നിന്ന് മികച്ച രീതിയിലുള്ള ചാനൽ ഡിബേറ്റർമാർ വരാത്ത ഒരു ശൂന്യതയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വളർച്ച ഒരു അഭൂതപൂർവമായ ഒരു വളർച്ചയായിരുന്നു, പെട്ടെന്നുള്ള വളർച്ചയായിരുന്നു.
സ്ഥലത്ത് പെട്ടെന്നുള്ള വളർച്ചയായിരുന്നു.
അപ്പോൾ ഞാൻ ചോദിക്കാനുള്ളത്, ഇപ്പോൾ നമുക്ക് ആദ്യ പരാതിക്കാരുണ്ടല്ലോ അതിജീവിത, ആദ്യ അതിജീവിത, രണ്ടാമത്തെ അതിജീവിത, ഇപ്പം മൂന്നാമത്തെ അതിജീവിത. ഈ 3 അതിജീവിതമാരോടും രാഹുൽ ചെയ്തത് സൗഹൃദം സ്ഥാപിച്ചു, എന്നിട്ട് പ്രണയത്തിലായിട്ട് അവരെ ശാരീരികമായി അവരെ മിസ്യൂസ് ചെയ്തു.
അല്ല, ഞാൻ ഓക്കെ, അത് വ്യക്തമാണ്, കാര്യം വ്യക്തമാണ്.
അപ്പം അത് let me complete. അതിൻ്റെ എന്നിട്ട് കുട്ടിയായപ്പോൾ, അത് പ്രഗ്നൻ്റ് ആയപ്പോൾ ഈ പറഞ്ഞ അതിജീവിതന്മാർ ഗർഭിണിയായതിനു ശേഷം അവരെ നിർബന്ധപൂർവ്വം ബോധപൂർവം പിൽസ് കഴിക്കാൻ, അതായത് ഗർഭം ഒഴിവാക്കാനുള്ള പിൽസ് കഴിക്കാനുള്ള മനഃപൂർവ്വം കമ്പൽ ചെയ്യുകയും സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും SITയുടെ ഇപ്പം മൂന്നാമത്തെ കേസിലും ഈ അതിജീവിത കേസിലും SITയുടെ കണ്ടെത്തലുകൾ ആ രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഈ കേസ് SIT സ്വാഭാവികമായിട്ടും ഈ കോടതിയിൽ സമർപ്പിക്കുമ്പോൾ, റിപ്പോർട്ടും മറ്റുമൊക്കെ കോടതിയിൽ സമർപ്പിക്കുമ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിന് അത് കൂടുതൽ കുരുക്കായി മാറാൻ സാധ്യതയില്ലേ?
ഇവിടെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് സൗഹൃദം സ്ഥാപിച്ചു എന്നിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഓക്കെ, അത് ധാർമ്മികപരമായിട്ട് ഒരു MLA ചെയ്യേണ്ടതല്ല എന്നുള്ള വാദങ്ങളും പുറത്തു വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് ശരി തന്നെയാണ്. അത്തരത്തിലുള്ളൊരു പൊതു ധാർമ്മികതയ്ക്കനുസരിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഈ സൗഹൃദം സ്ഥാപിച്ച് പിന്നീട് അതൊരു ബന്ധത്തിലേക്ക് എത്തുന്നത് രാഹുൽ മാത്രം വിചാരിച്ച് നടക്കില്ല. രാഹുൽ മാത്രം വിചാരിച്ചാൽ അവിടെ നടക്കില്ല. ആ സ്ത്രീക്കും കൂടി താല്പര്യം ഉണ്ടാവും. ആ സ്ത്രീക്കും കൂടി താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ സൗഹൃദ ബന്ധം മുമ്പോട്ട് പോകുള്ളൂ.
അത് ശരി,
നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ജിപേയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലോ മെസ്സേജ് അയക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ എന്തിനാണ് തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് പിന്നീട് അതൊരു സൗഹൃദത്തിലേക്കും ഒരു ഹോട്ടൽ മുറിയിലേക്കും വരെ എത്തുന്ന സൗഹൃദത്തിലേക്ക് നിങ്ങൾ എന്തിനെ എത്തിച്ചു എന്ന് കൃത്യമായിട്ട് കോടതി ചോദിക്കും. അപ്പൊ ഇവിടെ എന്താണ്, രാഹുലിനെ മാത്രം അതിൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
തീർച്ചയായിട്ടും
ആ സൗഹൃദം മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് ഈക്വൽ റെസ്പോൺസിബിലിറ്റി അപ്പുറത്തിരിക്കുന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള നല്ല സാമ്പത്തിക ശേഷിയുള്ള, ഏതെങ്കിലും പാവപ്പെട്ട ബാക്ക്ഗ്രൗണ്ടിലുള്ളവരൊന്നുമല്ല, ശേഷിയുള്ള യുവതിക്കും ഉണ്ട് എന്നുള്ളതാണ്.
അതിജീവിതക്കുണ്ട്.
ഇവരെന്തിന് ഹോട്ടൽ മുറിയിൽ പോയി എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരു 3 സ്റ്റാർ ഹോട്ടലിൽ, ഒരു ക്ലബ് 7 പോലുള്ള ഒരു ഹോട്ടലിൽ റൂം എടുക്കാനായിട്ട് ഒരാൾ ആവശ്യപ്പെടുകയും അവർ റൂം എടുക്കുകയും ഒരാൾ അങ്ങനെ വരികയും ചെയ്യുമ്പം വളരെ നിഷ്കളങ്കമായിട്ടാണോ ആ സ്ത്രീ ഇത് കണ്ടത്? നമുക്കറിയാം, ഈ റൂം എടുക്കുന്നതിന് മുമ്പ്, ക്ലബ് 7-ൽ ഈ റൂം എടുക്കുന്നതിന് മുമ്പ് ഇവർ തമ്മിൽ സ്വാഭാവികമായിട്ട് സംഭാഷണം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. ആ സംഭാഷണം എന്തായിരുന്നു അറിയോ? നമുക്കറിയില്ല.
ഇല്ല, എനിക്കറിയില്ല.
അല്ല, നമുക്കറിയില്ല അവിടെ എന്തായിരുന്നു, എന്തിനാണ് ഞങ്ങൾ ഈ റൂമിലേക്ക് വരുന്നത്, നമുക്ക് പ്രൈവറ്റ് സ്പേസ് വേണം എന്നുള്ളത് മാത്രമേ നമുക്കറിയാം. ഇവർ എന്ത് ധാരണയിലാണ് ആ റൂം എടുത്തത് എന്ന് നമുക്കാർക്കും അറിയില്ല.
ഇപ്പോഴും രാഹുലിൻ്റെ
ഇതൊന്നും നമുക്ക് അറിയാത്തൊരു സ്ഥിതിക്ക് നമ്മൾ രാഹുലിനെ മാത്രം എതിർക്കുന്നത് തെറ്റാണെന്നുള്ളത് മാത്രമാണ് എൻ്റെ പോയിന്റ്. രാഹുൽ ചെയ്തത് തെറ്റാണ്. ഒരു പല രീതിയിലുള്ള തെറ്റുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു തെറ്റ് എന്ന് പറയുന്നത് താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചാനൽ ചർച്ചകളിലൂടെ അതിഗംഭീരമായിട്ട് സംസാരിച്ച് എതിർ രാഷ്ട്രീയത്തിന്റെ വാദങ്ങളെയൊക്കെ വളരെ ഭംഗിയായിട്ട് ഖണ്ഡിച്ചുകൊണ്ട് മുന്നേറിയ രാഹുൽ അഭൂതപൂർവമായിട്ടുള്ള പെട്ടെന്നുള്ള വളർച്ചയായിരുന്നു.
മുനയൊടിക്കുന്നു.
ആ വളർച്ചയിൽ രാഹുലിന് പണിയായിട്ട് തീർന്നത് അദ്ദേഹത്തിന്റെ അഹങ്കാരം തന്നെയാണ്. ഒരു സംശയമില്ല ആ കാര്യത്തിൽ. അദ്ദേഹത്തിന്റെ അഹങ്കാരം തന്നെയാണ്. ആ അഹങ്കാരം എന്ന് പറയുന്നത് മറ്റു കോൺഗ്രസ് നേതാക്കൾ കാണിക്കേണ്ട മാന്യത അദ്ദേഹം പലപ്പോഴും കാണിച്ചില്ല എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് DYFIയുടെ പൊതിച്ചോറ്. ആ പൊതിച്ചോറിനെ ഈ പൊതിച്ചോറിന്റെ മറവിൽ അനാശാസ്യം നടക്കുന്നു എന്ന് രാഹുൽ പറഞ്ഞു. ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയ നേതാവും അത്തരത്തിൽ പറയാൻ പാടില്ല. ഏത് രാഷ്ട്രീയത്തിൽ ഇതര നേതാക്കൾ, അതൊരു നമ്മൾ കാണിക്കേണ്ട ഒരു ബേസിക് മാന്യതയാണ്. അതിന്റെ പുറത്ത് അദ്ദേഹം വലിയ രീതിയിൽ എന്താണ് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അത് രാഹുൽ ചെയ്തൊരു തെറ്റാണ്. അതോടൊപ്പം തന്നെ വളരെ ക്രിയാത്മകമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിക്കുക. അവിടെ ഡാ പിണറായി വിജയ എന്നും അത്തരത്തിലുള്ള പ്രയോഗങ്ങൾ ഉപയോഗിച്ച് ഒരു നമ്മുടെ കേരളത്തിൽ എന്ത് തന്നെയായാലും അദ്ദേഹം നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയെ അദ്ദേഹം ആ രീതിയിൽ ആക്ഷേപിച്ചു. ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ച പിഴവാണ്, തെറ്റ് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല.
എന്തായാലും
അതുകൊണ്ട് ഇത്രയേറെ ഉയരത്തിലെത്തിയ രാഹുൽ എന്തോ ഒരു ഇതിന്റെ പുറത്ത് താഴത്തായി എന്നാണ് ഇപ്പം വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ജനം കാര്യങ്ങൾ യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളിലുള്ള ആളുകൾ ചെയ്യുന്നത് പോലെ ഒരു ഭാഗം മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയാൻ പറ്റില്ല, ഇപ്പുറത്തും കൃത്യമായിട്ട് കേൾക്കണം. ഫെന്നി നൈനാൻ ഇപ്പം പുറത്തുവിട്ടിരിക്കുന്ന ഈ ചാറ്റ് എന്ന് പറയുന്നത് അതിഗുരുതരമായിട്ടുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഒരു വലിയ വഴിത്തിരിവ് ഈ വിഷയത്തിലേക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ. എന്തിന് 2024 പരാതി നൽകിയ ഈ അതിജീവിത അതിക്രൂരമായിട്ട് ദേഹത്ത് തുപ്പിയെന്നും മർദ്ദിച്ചെന്നും പറയുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഫ്ലാറ്റിൽ രാത്രിയിൽ കാണണമെന്നും അയാളുടെ കൂടെ കാറിൽ ഡ്രൈവ് ചെയ്യണമെന്നും പറഞ്ഞു. അപ്പോൾ ഇവർക്ക് അന്നുണ്ടായിരുന്ന ഈ മാനസിക വിഷമം അവർക്ക് ഉണ്ടായിരുന്നില്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ഒരു ചോദ്യമില്ലേ? എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും അല്ല ഞാൻ പറയുന്നത്, ഇപ്പം നമുക്ക് എന്തായാലും ചർച്ച അവസാനിപ്പിക്കാൻ ടൈമായി. എന്തായാലും കാരണം സർക്കാർ ഇപ്പോൾ പ്രതിരോധത്തിലാണ്. ഒന്നാമത്തെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പം വിജയദാസ് ഇന്നലെ അറസ്റ്റിലായി. വാസുവും അതുപോലെ തന്നെ പത്മകുമാറും 2 മാസമായി ജയിലിലാണ്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ SITയുടെ കൂടുതൽ അന്വേഷണങ്ങളും അറസ്റ്റുകളും ഇനിയും ഉണ്ടാവാനാണ് സാധ്യത. എന്തായാലും ഒരു മാസത്തിനകം ഹൈക്കോടതിയിൽ SIT പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണല്ലോ ശബരിമല കൊള്ളയുടെ അന്വേഷണം നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിനെതിരെയും മുമ്പത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരെയും പരാമർശങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി കടകംപള്ളി സുരേന്ദ്രൻ പോലും ചിലപ്പോൾ അറസ്റ്റിലായാലും നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഇതുണ്ടായത്. എന്നാലും സർക്കാർ പാടിയുറഞ്ഞിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ്റെ പരാമർശം പ്രത്യേകിച്ച് ന്യൂനപക്ഷ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ വ്യാപകമായ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പോയി, കൊല്ലം കോർപ്പറേഷൻ പോയി, എറണാകുളം കൊച്ചി കോർപ്പറേഷൻ പോയി, അതുപോലെ കണ്ണൂർ പോയി. ആപ്പാടെ കിട്ടിയതാകട്ടെ കോഴിക്കോടാണ്. കോഴിക്കോടാണെങ്കിൽ രണ്ടോ മൂന്നോ സീറ്റിൻ്റെ വ്യത്യാസമുള്ളൂ. പല ജില്ലാ പഞ്ചായത്തുകളിലും UDF മിന്നുന്ന വിജയം കാഴ്ച, ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലും. അതുകൊണ്ട് തന്നെ സർക്കാർ ഒരു ഭരണമാറ്റം ആശങ്കപ്പെടുന്നുണ്ടോ? അതിനെ പ്രതിരോധിക്കാനുള്ള പല തന്ത്രങ്ങളും ഇനിയും വരും ദിവസങ്ങളിലുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിതിനെ കാണാൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും അത് രാഷ്ട്രീയപരമായിട്ട് സർക്കാർ വളരെ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്നുണ്ട്. അപ്പൊ അതിനെ ഒന്ന് എന്താണ് മറവ് ചെയ്യാനുള്ള ഒരു വിഷയമായിട്ട് തന്നെ രാഹുലിന്റെ ഈ വിഷയത്തെ, അതായത് കൃത്യമായിട്ടും ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള രാഷ്ട്രീയ പകപോക്കൽ ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഈ വിഷയം ഡിസ്കസ് ചെയ്യുമ്പം ആരും മറന്നു പോകരുത് എന്നാണ്. ഇതിനെ വളരെ നിഷ്കളങ്കമായിട്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് സർക്കാർ പ്രവർത്തിക്കുന്നതാണ് എന്നും ആരും ചിന്തിച്ചു കളഞ്ഞേക്കല്ലേ. അതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു ഉദ്ദേശം കൂടിയുണ്ട്.
ഓക്കെ.